പലർക്കും ഉറക്കമില്ല, മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ്? മനസ്സിൽ അനേക വിധത്തിലുള്ള വൈറസ് കയറിയിട്ട് ഫോൾഡറുകളിങ്ങനെ ഓപ്പൺ ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് വലിയൊരു പഠനം നടന്നിട്ടുണ്ട്. A randomise randomised controlled trial of mindfulness meditation for chronic insomnia എന്നാണ് ഈ പഠനത്തിൻ്റെ പേര്. അതിൽ പറയുന്നത്, ആ പഠനത്തിൽ പറയുന്ന ഉറക്കമില്ലായ്മയ്ക്ക് വളരെ സഹായകരമാണ് meditation എന്നാണ്. അപ്പോൾ ക്രോണിക്കായ ഇൻസോംനിയ പലപ്പോഴും നിങ്ങൾക്ക് meditation will help you to sleep. അപ്പോൾ ദിവസവും meditation ചെയ്യേണ്ടതിൻ്റെ ഗുണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആൻഡ് പത്താമത്തത് പത്താമത്തെ ഗുണം meditation കൊണ്ട് വേദനയെ നിയന്ത്രിക്കാനും meditation സഹായിക്കുന്നുണ്ട്. വേദനയെ, കഠിനമായ പല വേദനകളെയും നിയന്ത്രിക്കാൻ, നമുക്ക് അതിനെ സഹിക്കാനുള്ള ശക്തി വർദ്ധിപ്പിക്കാൻ meditation will help you. മുപ്പത്തിയെട്ട് പഠനങ്ങളിൽ ക്രോണിക് പെയിൻ, അതിവേദന ഉള്ളവർ ഉള്ള മുപ്പത്തെട്ട് ആൾക്കാർ, അവരിൽ നടത്തിയ ഒരു meditation പ്രോഗ്രാമിൽ അവർക്ക് വേദന കുറയ്ക്കാനും ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനും ആ വേദനയിലൂടെ അവർക്കുണ്ടായ വിഷാദം കുറയ്ക്കാനും കഴിയുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പഠനമാണ്. അതേപോലെ തന്നെ mindfulness meditation for chronic pain systematic review and meta analysis എന്ന ഒരു പ്രബന്ധത്തിൽ ഈ കാര്യം വളരെയേറെ ഗൗരവത്തോടു കൂടിയിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഉറക്കം വളരെയേറെ ഗുണകരമാക്കുകയും അതോടൊപ്പം കഠിനമായ വേദനയെ സഹിക്കാനുള്ളൊരു ശക്തി പതുക്കെ പതുക്കെ മനസ്സിനുണ്ടായി വരികയും ചെയ്യും മെഡിറ്റേഷനിലൂടെ എന്ന് പറയുന്നുണ്ട്. ഇനി ലെവൻത്ത് വൺ, പതിനൊന്നാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം ഈ meditation കൊണ്ട് ബി പി അഥവാ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ meditation നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നതാണ്. ശാരീരിക ആരോഗ്യത്തിന് meditation ഏറെ ഉപകാരപ്രദമാണ്. ഹൃദയത്തിൻ്റെ സ്ട്രെയിൻ കുറയ്ക്കാനും സഹായിക്കുന്നതാണ് meditation. ബി പി നമുക്ക് പലതരത്തിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ധ്യാനത്തിലൂടെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ആർട്ടറീസിലേക്ക് വരുന്ന എത്തിറോ സിലോറിസിസ് അല്ലെങ്കിൽ ആർട്ടറീസ് ചുരുങ്ങുന്നതിന് കാരണമാകുന്ന ഒരു സംഗതിയാണ് ബി പി എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും നമ്മളെ ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കും, സ്ട്രോക്ക് ഉണ്ടാക്കുന്നതിലേക്ക് നയിക്കും. അതിലാണ് ഈ കാര്യത്തിലൊക്കെ നമ്മൾ വളരെയേറെ പഠനം നടത്തിയപ്പോൾ ഡോക്ടർ മാത്യു തോർപ്പെ പറയുന്നത് a meta analysis of twelve study studies, meta-analysis of twelve studies enrolling thousand participants found that meditation helped reduce blood pressure. This was more effective among older volunteers, volunteers and those who had higher blood pressure prior to the study. A meta-analysis of twelve studies enrolling thousand participants found that meditation helped reduce blood pressure. This was more effective among older volunteers and those who had higher blood pressure prior to the study. എന്നാൽ meditation പ്രാക്ടീസ് ചെയ്യുമ്പോൾ പലർക്കും നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം ഇവിടെയാണ് നമ്മൾ കാണുന്നത്. അത് ഏകാഗ്രത കിട്ടുന്നില്ല എന്നതാണ്. ഏകാഗ്രത കിട്ടുന്നില്ല. എന്തുകൊണ്ട് ഏകാഗ്രത കിട്ടുന്നില്ല? തങ്ങൾക്ക് വേണ്ട പോലെ ശ്രദ്ധ കിട്ടാത്ത സാഹചര്യം meditation ചെയ്യുമ്പോൾ ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് അവർ പറയുന്ന കാരണം ശബ്ദാനമയമായ ഒരു അന്തരീക്ഷമാണ് ലോകത്ത്, വണ്ടി പോകുന്നു, കാറ് പോകുന്നു, മറ്റു പ്രയാസങ്ങളുണ്ടാവുന്നു, ഇതൊക്കെ പറയുന്ന ആളുകളുണ്ട്. പലപ്പോഴും ഞാൻ അത്ഭുതത്തോടുകൂടി കണ്ടിട്ടുണ്ട്, ഒരു ബസ് സ്റ്റോപ്പിന് സൈഡിൽ അരികത്തായി വീടുള്ള ഒരാൾ നന്നായി ഉറങ്ങുന്നുണ്ട്, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വീടുള്ള ആളുകൾ നന്നായി ഉറങ്ങുന്നുണ്ട്. പക്ഷേ meditation, ധ്യാനത്തിന് ശ്രമിക്കുമ്പോൾ അതിന് വേണ്ടത്ര ഏകാഗ്രത കിട്ടുന്നില്ല എന്നതാണ് ഒരു വലിയ പരാതി. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ meditation ഫലപ്രദമാകുന്നില്ല എന്ന് പറയാൻ കാരണം അവനവൻ്റെ ശ്രദ്ധയെ വേണ്ടതുപോലെ കൊണ്ടുവരാൻ കഴിയാത്തതാണ്. അപ്പോൾ ഇതിനെന്താ പരിഹാരം എന്ന് ചോദിച്ചാൽ പലരും ചോദിക്കാറുണ്ട്, അതിന് എന്താണ് നമ്മൾ ചെയ്യുക? പരാതികൾ വളരെയേറെ ഉണ്ടാവാറുണ്ട്. ഇവിടെ പ്രാചീന ഭാരതീയ ഋഷിമാർ ചെയ്ത ഒരു കാര്യം, it's very important. അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ധ്യാനത്തോടൊപ്പം ഒരു മന്ത്രം ഉച്ചരിക്കുകയാണെങ്കിൽ അത് ഉയർന്ന തോതിലുള്ള ഒരു മാറ്റം വ്യക്തിയിൽ സൃഷ്ടിക്കും എന്നാണ് അവരുടെ അഭിപ്രായം. അതായത് ധ്യാനത്തോടൊപ്പം ഒരു മന്ത്രം ചൊല്ലുക. ആ മന്ത്രം ചൊല്ലുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഒരു വ്യക്തി എന്ന നിലയിൽ ആ മെഡിറ്റേഷനിൽ വലിയ പരിവർത്തനം സൃഷ്ടിക്കാൻ സാധിക്കും. നോക്കൂ, മെഡിറ്റേഷന് ഏകാഗ്രത കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ള ഒരു മറുമരുന്ന് കൂടിയാണിത്. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സിനെ ഒരു പ്രത്യേക ചട്ടക്കൂട്ടിൽ നിർത്തുക എന്നത് എളുപ്പമല്ല എന്ന് ഋഷിമാർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് meditation ചെയ്യാൻ ഋഷിമാർ ആവശ്യപ്പെടുന്നത്. ഇതിന് ആധുനിക കാലത്ത് വിളിക്കുന്നത് മന്ത്ര ബേസ്ഡ് meditation എന്നാണ്. ജപസഹിത ധ്യാനം എന്ന് വൈദിക ഋഷിമാര് വിളിക്കുന്നു. മന്ത്രം ജപിച്ചുകൊണ്ട്, ജപിച്ചെന്ന് പറയുമ്പോൾ ചാന്റിങ്, ചാൻറ്റ് ചെയ്തുകൊണ്ട് അർത്ഥത്തെ അറിഞ്ഞ് മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഏകാഗ്രത പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. ഇപ്പോൾ ഒരു നല്ല സിനിമാ പാട്ട് കേൾക്കുകയാണ്. If you know the meaning of that lines. അപ്പം നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിച്ചു അല്ലേ? അതേപോലെ ധ്യാനം പരിശീലിക്കുമ്പോൾ മന്ത്രം ചൊല്ലുകയും മന്ത്രത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ധ്യാനം കൂടുതൽ ഫലപ്രദമായിട്ട് മാറും. അപ്പം ഇതിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ട്, എന്തെല്ലാം മാറ്റങ്ങളാണ് ഇവിടെ വരിക? നേരത്തെ നമ്മൾ meditation കൊണ്ടുണ്ടാകുന്ന ഫലം പറഞ്ഞു പറഞ്ഞിരുന്നു, പല കാര്യങ്ങൾ, പതിനൊന്ന് ഫലങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇതെല്ലാം എളുപ്പത്തിൽ നേടാൻ നമുക്ക് നല്ലത് മന്ത്ര ബേസ്ഡ് meditation ഇൽ പോകുന്നതാണ്. ഇന്നും നമ്മൾ പഠിപ്പിക്കുന്ന വേദമന്ത്ര ജപമായാലും ബ്രഹ്മയജ്ഞം എന്ന സന്ധ്യാവന്ദനമായാലും പ്രണവസാധനയായാലും അല്ലെ പ്രഥമ പ്രണവസാധന അർച്ചനയായാലും അതിലെല്ലാം പ്രധാനമായിട്ടുള്ളത് മന്ത്ര ബേസ്ഡ് meditation. സ്വാഭാവികമായും ഈ പ്രോഗ്രാമിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സ്വയം ഒരു അവബോധം വന്നു ചേരും. നമുക്കൊരു അവബോധം വന്നു ചേരും, ഇതിലൂടെ കടന്നു പോകും. അതാണ് തൻ്റെ പോരായ്മകളെക്കുറിച്ചും എടുത്തുചാട്ടത്തെക്കുറിച്ചും ചിട്ടയില്ലായ്മയെക്കുറിച്ചും അലസതയെക്കുറിച്ചുമെല്ലാം നമുക്ക് തിരിച്ചറിയാൻ ഈ മന്ത്ര ബേസ്ഡ് meditation ഇലൂടെ കഴിയുന്നു എന്ന് പലരും പറയുന്നതിന് കാരണം. അവരുടെ ജീവിതത്തിൽ ചിട്ട വന്നു, അവരുടെ ജീവിതത്തിൽ മാറ്റം വന്നു, അവർക്ക് വീടില്ലാത്തവർക്ക് വീടുണ്ടായി, അല്ലെങ്കിൽ അവർക്ക് പിന്നെ കാറ് വാങ്ങിക്കാൻ സാധിച്ചു. No miracle in it, there is no miracle. There they change their mindset. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശ്രദ്ധിക്കുന്നതിന് പകരം സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി, കൂടുതൽ ശ്രദ്ധയോടുകൂടി ഏകാഗ്രമായി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, കൂടുതൽ കമ്പാഷനോടുകൂടി ആളുകളോട് പെരുമാറാൻ തുടങ്ങി. അതിലൂടെ അവർക്ക് കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. There opportunities എന്ത് ചെയ്യാൻ തുടങ്ങി, വളരാൻ തുടങ്ങി, അല്ലേ? അപ്പോൾ അവരെ അവസരങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങി. അവസരങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ people are there to come and give them help. അപ്പോൾ നമ്മൾ ഈ മന്ത്ര ബേസ്ഡ് meditation ഇലൂടെ നമ്മുടെ കരുത്ത് വർദ്ധിപ്പിക്കാനും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനും മുന്നേറാനും ഇതുകൊണ്ട് സാധിക്കുന്നു. അതാണ് പ്രത്യേകത. അപ്പോൾ നമ്മുടെ ജീവിത ശൈലികളിൽ മാറ്റം വരുന്നു. നമ്മൾ ചെറിയ ചെറിയ തെറ്റുകളായി ചെയ്തു പോയവരൊക്കെ ക്ഷമിക്കുന്നു. ഓ, അതങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുന്നു. Forgive them. നമ്മൾ നമ്മളോട് തന്നെ ചില തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടാവും. That also we are forgiving. നമുക്കുണ്ടല്ലോ, നമുക്കും ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് മാത്രമാണ് തെറ്റ് പറ്റാത്തതെന്ന് പറയുന്നവരാണ് നമ്മൾ. പക്ഷേ നമുക്കും തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവും. But forgive it. കാരണം നമുക്ക് തന്നെ അങ്ങനെ ഒരു ഫോർഗീവ്നെസ് കൊടുക്കാൻ സാധിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ഗിൽറ്റി കോൺഷ്യസ്നെസ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള എന്താ പറയുക ഒരു കുറ്റബോ കുറ്റപ്പെടുത്തൽ ഉണ്ടല്ലോ, അത് മാറിക്കിട്ടും. അപ്പോൾ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു തുടങ്ങുന്നതോടെ നമ്മുടെ രക്തസമ്മർദ്ദം കുറയാൻ തുടങ്ങും, ആരോഗ്യം കൂടുതലുണ്ടാവും. കൂടാതെ ജീവിതത്തിൽ കൈവരിക്കേണ്ട നേട്ടങ്ങളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധയും ഉന്മേഷവും ഉത്സാഹവും നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങും? നമ്മൾ കൂടുതൽ കൂടുതൽ ഗൗരവമായ കാര്യങ്ങളിലേക്കൊക്കെ പ്രവേശിക്കും, പണം ഉണ്ടാക്കേണ്ട കാര്യങ്ങളിലേക്ക് പ്രവേശിക്കും, നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുന്നതിലേക്ക് പ്രവേശിക്കും. We are surrounded by people intelligent people, we are surrounded by intelligent people. അങ്ങനെ നമുക്ക് പല മാറ്റങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. നമ്മുടെ ബന്ധങ്ങളിലൊക്കെ പരിവർത്തനം വരാൻ തുടങ്ങും. നമ്മുടെ ആരോഗ്യത്തിൽ പരിവർത്തനം വരാൻ തുടങ്ങും. നമ്മുടെ ഔട്ട്ലുക്കിൽ മാറ്റം വരാൻ തുടങ്ങും. നമ്മ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മളെ ശ്രദ്ധ കൂടി, ഫോക്കസ് കൂടി, ഉന്മേഷം കൂടി, ഉത്സാഹം കൂടി, കാര്യങ്ങളെല്ലാം നമ്മൾ ഗൗരവത്തോടെ ചെയ്യാൻ ആരംഭിച്ചു. So that will help us a lot to achieve many many things in our life.